പല സ്നേഹബന്ധങ്ങളുടെയും കഥകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ട്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുന്നത് ഒരു പശുവും പുള്ളിപ്പുലിയുമായുള്ള സ്നേഹബന്ധത്തിന്റെ കഥയാണ്. പശു അരികിലിരിക്കുന്ന പുള്ളിപ്പുലിയെ സ്വന്തം കിടാവിനെ പോലെ താലോലിക്കുന്നതാണ് ചിത്രങ്ങൾ. ചിത്രങ്ങൾക്കൊപ്പമുള്ള കുറിപ്പ് ഏവരെയും ആശ്ചര്യത്തിലാക്കുകയാണ്. അസമിൽ നിന്നുള്ളതാണ് ചിത്രങ്ങൾ എന്നായിരുന്നു പ്രചരിച്ചിരുന്നത്. എന്നാൽ ഈ ചിത്രങ്ങൾക്കു പിന്നിൽ ആരും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റും ഒപ്പം എത്തിയിരിക്കുകയാണ്. പല പ്രമുഖരും ഉൾപ്പെടെ പശുവിനെ എന്നും കാണാനെത്തുന്ന പുലിയുടെ ചിത്രങ്ങൾ ട്വീറ്റ് ചെയ്തിരുന്നു. ഇതിനൊപ്പം പ്രചരിക്കുന്നതും അസാധാരണമായ ഒരു കഥയാണ്. അസമിൽ ഒരാൾ അയൽനാട്ടിൽ നിന്നും പശുവിനെ വാങ്ങി. രാത്രിയിൽ നായ്ക്കൾ സ്ഥിരമായി കുരയ്ക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ഉടമ വീട്ടിൽ CCTV സ്ഥാപിച്ചു. ഒരു പുള്ളിപ്പുലി എല്ലാ രാത്രിയിലും അവിടം സന്ദർശിക്കുന്നതും പശുവിന്റെ അടുത്ത് ഇരിക്കുന്നതും കണ്ട് അയാൾ അമ്പരന്നു. ഈ പുള്ളിപ്പുലിക്ക് 20 ദിവസം മാത്രം പ്രായമുള്ളപ്പോൾ അമ്മ കൊല്ലപ്പെട്ടുവെന്ന് പശുവിന്റെ മുന്നുടമയോട് അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞു. പശു അവന് പാല് നൽകി ജീവൻ രക്ഷിച്ചു. വളർന്നപ്പോൾ പുള്ളിപ്പുലിയെ കാട്ടിലുപേക്ഷിച്ചു. പൂർണ്ണ വളർച്ച എത്തിയതു മുതൽ പുള്ളിപ്പുലി എല്ലാ രാത്രിയിലും വളർത്തമ്മയായ പശുവിന്റെ അടുത്തെത്തുന്നു. ഇതാണ് ചിത്രങ്ങൾക്കൊപ്പം സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞത്. ജമ്മു കാശ്മീർ മുൻ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരും ഇത് ട്വീറ്റ് ചെയ്തിരുന്നു. എന്നാൽ ഈ സംഭവം അസമിൽ നിന്നുള്ളതല്ല എന്ന് തെളിഞ്ഞിരിക്കുന്നു. 2002 ഗുജറാത്തിലെ വദോദര ജില്ലയിലുള്ള അന്തോളി ഗ്രാമത്തിൽ നിന്നുള്ളതാണ് ഈ ചിത്രങ്ങളെന്നാണ് വ്യക്തമായിരിക്കുന്നത്. പുള്ളിപ്പുലിയുടെയും പശുവിന്റെയും സ്നേഹകഥ എന്ന പേരിൽ ടൈംസ് ഓഫ് ഇന്ത്യ 2002 ഒക്ടോബർ 25-ന് ഇത് പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ അതിൽ പറയുന്നത് ഈ കഥയല്ല. ചിലപ്പോൾ വന്യമൃഗങ്ങളുടെ സ്വഭാവത്തിൽ മാറ്റമുണ്ടായേക്കാം. വനാന്തരങ്ങൾ വിട്ട് ഗ്രാമാന്തരീക്ഷത്തിൽ വളർന്നതിനാലാവാം പുള്ളിപ്പുലി ഇത്രയേറെ ഇണങ്ങുന്നത് എന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് പറയുന്നു. ഈ സംഭവമാണ് അസമിൽ നിന്നുള്ള അപൂർവ സ്നേഹകഥ എന്ന പേരിൽ 2 പതിറ്റാണ്ടു നീണ്ട ഇടവേളയ്ക്കു ശേഷം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. 18 വർഷം മുമ്പ് പകർത്തിയ ചിത്രമാണ് ഇതെന്ന് റിവേഴ്സ് ഇമേജ് സെർച്ചിലും തെളിഞ്ഞു. കൂടുതൽ വാർത്തകൾക്കായി Media Flix YouTube channel subscribe ചെയ്യൂ.